ശ്രദ്ധിക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من الذين فرقوا دينهم وكانوا شيعا كل حزب بما لديهم فرحون. ബഹുമാനരായ ബൈലക്സിലെ എൻ്റെ പ്രിയ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ പ്രീതി മാത്രം മുൻനിർത്തിക്കൊണ്ട് വളരെ ഗൗരവമായ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുക എന്നതാണ് ഈ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫിത്നകളുടെ കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യാപകമായ ഫസാദുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം. വിശുദ്ധ ഖുർആനിൽ എട്ടാം അധ്യായം സൂറത്ത് അൻഫാലിലെ ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിൽ നമ്മളോട് പറഞ്ഞു, വത്തഖൂ ഫിത്ന ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ വഅലമൂ അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ ഫിത്നയെ സൂക്ഷിക്കണം. ആ ഫിത്നയെ നിങ്ങൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ, ഫിത്നക്കാരെ നിങ്ങൾ തടഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും അതിന്റെ എല്ലാവിധ അനന്തരഫലങ്ങളും ഫിത്നക്കാരെ മാത്രമല്ല മറ്റെല്ലാവരെയും അത് ബാധിക്കുമെന്നും അള്ളാഹുവിന്റെ ശിക്ഷ ഖാസായി വരുമെന്നും പടച്ച തമ്പുരാൻ ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, കക്ഷികളായി പിരിയുകയും ആ കക്ഷിത്വത്തിൽ ഉറച്ചു നിൽക്കുകയും തങ്ങളുടെ കക്ഷികൾ എന്ത് തന്നെ ചെയ്താലും അതൊക്കെ ശരിയാണ് എന്ന് വിശ്വസിക്കുകയും തെളിവ് നോക്കാതെ യഥാർത്ഥമായ പ്രമാണങ്ങൾ അവലംബിക്കാതെ ഇത് സ്വർഗത്തിലേക്കുള്ള വഴിയാണോ എന്ന് പോലും ചിന്തിക്കാതെ താൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയുന്നു എന്നതുകൊണ്ട് അത് സ്വീകരിക്കുന്ന ഒരു സ്വഭാവം ഇന്ന് വർദ്ധിതമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കക്ഷിത്വത്തിനപ്പുറത്ത് കാര്യങ്ങളെ വസ്തുതാപരമായി മനസ്സിലാക്കാൻ ഞാൻ എന്നോടെന്ന പോലെ നിങ്ങളിൽ ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുകയാണ്. ഇന്നലെയും ഇന്നുമായി ബൈലക്സിൽ വ്യത്യസ്തങ്ങളായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ചർച്ചകളിൽ മഞ്ചേരി ഇന്നലെ നടന്നിട്ടുള്ള ഐതിഹാസികമായ ആദർശ സമ്മേളനം ശിർക്കാരോപകരുടെ മുനയൊടിച്ചുകൊണ്ട് ഈ സമുദായത്തിന് ശക്തമായ തൗഹീദിന്റെ പ്രബോധകരാണ് ഞങ്ങളെന്ന് തെളിയിച്ചുകൊണ്ട് ബഹുമാനനായ സക്കരിയ സ്വലാഹിയുടെ കീഴിൽ നടന്നിട്ടുള്ള പതിനായിരങ്ങൾ സാക്ഷി നിർത്തിയ വമ്പിച്ച ആദർശ വിശദീകരണ യോഗം, അത് പല ആളുകൾക്കും അങ്കലാപ്പുണ്ടാക്കി എന്നത് ഇന്ന് കോട്ടക്കൽ നടന്ന വിശദീകരണ യോഗത്തിൽ നമുക്ക് മനസ്സിലായി. അത്യുച്ചത്തിലുള്ള പ്രഭാഷണമോ വെല്ലുവിളികളോ ആണ് പ്രമാണമെന്ന് പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പ്രമാണം എന്ന് പറഞ്ഞാൽ ശാന്തമായി ജനങ്ങളുടെ മുമ്പിൽ അവരുടെ ബുദ്ധിയെ തട്ടി ഉണർത്തും വിധം അവതരിപ്പിക്കാനാണ് മുജാഹിദ് പ്രസ്ഥാനം ഏത് കാലഘട്ടത്തിലും ശ്രമിച്ചു പോന്നിട്ടുള്ളത്. മുജാഹിദുകൾ ഒരിക്കലും ഒരു സമൂഹത്തിൽ, മുവഹിദുകളായ ഒരു സമൂഹത്തിൽ ഷിർക്ക് വരില്ല എന്നോ അല്ലെങ്കിൽ ഷിർക്ക് അസംഭവ്യമാണ് എന്നോ നമ്മൾ ആരും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പ്രവാചകന്മാരുടെ ചരിത്രം ഉദ്ധരിക്കുന്നിടത്ത് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിൽ കയറിയ ആളുകളിൽ നിന്ന് തന്നെയാണ് പിന്നീട് പിഴവുണ്ടായത് എന്ന് ഇന്ന് ചില ആളുകൾ പ്രസംഗിച്ച് തങ്ങളുടെ വാദമുഖങ്ങൾ ശരിയാക്കാനും ഈ സമുദായത്തിൽ മുജാഹിദുകൾ ശിർക്കിലേക്ക് പോയി എന്നതിന് തെളിവ് ഇതാണെന്നും ചില ആളുകൾ പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുവഹിദുകളായ ആളുകൾ പിന്നീട് മുശ്രിക്കാവുകയില്ലെന്നോ അവരിൽ ശിർക്ക് വരില്ലെന്നോ നമ്മൾ വാദിക്കുന്നില്ല. അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ജൂതന്മാരാണ് പൊതുവെ സത്യത്തെ അസത്യവുമായി കൂട്ടിക്കച്ച് അവതരിപ്പിക്കാറുള്ളത്. വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. സത്യത്തെ അസത്യവുമായി കൂട്ടിക്കുഴച്ച് അറിഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ആളുകളാണ് ലോകത്ത് പല ആളുകളുമുള്ളത്. ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത് വളരെ പ്രധാനമായ ചില കാര്യങ്ങളിലേക്കാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും ഒരു പ്രബോധകനോ ഏതെങ്കിലും ഒരു പണ്ഡിതനോ ജിന്നിനോട് സഹായം തേടാമെന്ന് വാദിക്കുന്നവനല്ല. വിജനതയിലായിരുന്നാലും ഭിത്തിയുടെ മറവിലായിരുന്നാലും ആകാശത്തായിരുന്നാലും കടലിലായിരുന്നാലും അള്ളാഹു അല്ലാത്തവരോട് അവിടങ്ങളിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകളിൽ ആരും പറയുന്നില്ല. ജിന്നിനോട് സഹായം തേടാമെന്നും മുജാഹിദുകൾ ആരും പറയുന്നില്ല. ഒരു പച്ചക്കള്ളം ഇന്ന് എഴുന്നള്ളിക്കുകയുണ്ടായി. വലിയ പണ്ഡിതനാണെന്നും ജമിയത്തുലമയിലെ നേതാവാണെന്നും ഞാനാണ് ഈ സംഘടനയുടെ രക്ഷകനെന്നും സ്വയമൊക്കെ പറയുന്ന ഒരു നേതാവ് ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കാണെന്ന് ഒരു സലഫി പണ്ഡിതനും പറഞ്ഞിട്ടില്ല എന്ന് സക്കരിയ പറയുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാദം അദ്ദേഹമാകട്ടെ മറ്റുള്ളവരാകട്ടെ ആരും ഉദ്ധരിച്ചിട്ടില്ല. മറിച്ച് ഇവിടെ വിഷയം കൂട്ടിക്കലർത്തുകയാണ്. ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കാണെന്ന് ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞിട്ടില്ല എന്ന വാചകം ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് യാ ഇബാദല്ലാ അയ്യനുനി എന്ന ദുർബല ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ആ ഹദീസ് സഹിയാണെന്നൊരാൾ സങ്കല്പിച്ച് അയാൾ അമല് ചെയ്താൽ അതിന്റെ പേരിൽ അയാളെ മുശ്രിക്ക് എന്ന് പറയാമോ? ഒരു ഹുക്മ പറയുന്നിടത്തുള്ള അഭിപ്രായ ഭിന്നതയും പണ്ഡിത സൂക്ഷ്മതയുമാണ് നമ്മൾ ഇതുവരെ പുലർത്തിയിരുന്നത്. നിങ്ങളെല്ലാം അറിയണം, ഇവിടെ ആരും യാ ഇബാദല്ലാ അയ്യനുനി എന്ന ഹദീസ് സഹിയാണെന്നോ അതുകൊണ്ട് അമല് ചെയ്യാമെന്നോ ഇവിടെ നമ്മൾ ആരും വാദിക്കുന്നില്ല. മറിച്ച് ആ ഹദീസിനെ പറ്റി പണ്ഡിത ലോകത്ത് സലഫുകളുടെ ചർച്ചയിൽ നമ്മൾ പറയുന്ന സാധാരണ ശിർക്ക് എന്ന് പറയുന്ന ശിർക്കിന്റെ പരിധിയിൽ അത് വരില്ല. ഹദീസ് വൈഫാണ്, അതുകൊണ്ട് അവന് ചെയ്യരുത്, തർക്കത്തിലിരിക്കുന്ന ഇസ്തിഹാസക്ക് ഇത് തെളിവല്ല എന്നാണ് നമ്മൾ നാളിതുവരെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മദ്ഹബിന്റെ ഇമാമിങ്ങളെയും നമുക്ക് മുശ്രിക്കാക്കേണ്ടി വന്നിട്ടില്ല. ഒരു പ്രധാനമായ പോയിന്റ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരികയാണ്. നിങ്ങൾക്കറിയാം, മണ്ണാർക്കാട് മുഖാമുഖം നടന്നു, ഉസങ്കടിയിൽ മുഖാമുഖം നടന്നു, എടമുട്ടത്ത് എടക്ക് മുട്ടിപ്പോയ മുഖാമുഖങ്ങളെ എടമുട്ടത്ത് സംഘടിപ്പിച്ചു. അവിടെയെല്ലാം ഇമാമിങ്ങൾ മുശ്രിക്കാണോ എന്ന് ചോദിച്ച ചോദ്യത്തിന് നമ്മൾ ആരും അവരെ മുശ്രിക്കാക്കിക്കൊണ്ട് അവരാരും ശിർക്ക് ചെയ്യില്ല എന്ന് പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങളെ മുശ്രിക്കാക്കുന്നവരാകുന്നു മുജാഹിദുകളെന്ന പുരോഹിതന്മാരുടെ വാദം അത് ശരിയല്ല എന്നായിരുന്നു ജനങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നത്. മുജാഹിദുകളെ ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നു എന്ന സമസ്തയിലെ പണ്ഡിതന്മാരുടെ വാദത്തെ നമ്മൾ കൃത്യമായി ഖണ്ഡിച്ചിരുന്നു. എന്നാൽ മൂവാറ്റുപുഴയിലെ ഹനീഫ് കായക്കൊടിയുടെ നേതൃത്വത്തിലെ മുഖാമുഖത്തിൽ പച്ചയായി ഇമാമിങ്ങളെ അദ്ദേഹം മുശ്രിക്കാക്കി തള്ളിയപ്പോൾ നൗഷാദ് ഹസനി എന്ന പുരോഹിതൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയും മുജാഹിദുകളെ ഇമാമികളെ മുശ്രിക്കാക്കുന്നുണ്ട് എന്ന് ഞങ്ങളുടെ വാദമിതാ തെളിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവര് ഹാലിളകുകയും അവരത് ആഘോഷിക്കുകയുമാണ് ഉണ്ടായത്. നാളിതുവരെ ഇമാമിങ്ങളെ മുശ്രിക്കാക്കലില്ല നമ്മൾ എന്ന് പറഞ്ഞതിന് നേരെ വിപരീതമായി മുജാഹിദ് പണ്ഡിതന്മാർ ഇതുവരെ സ്വീകരിച്ചു പോന്ന ലൈനിൽ നിന്ന് ഇമാമിങ്ങളൊന്നും തൗഹീദ് തിരിയാത്തവരാണെന്നും മദ്ഹബിന്റെ ഇമാമിങ്ങളും സലഫുകളായ പണ്ഡിതന്മാരും തൗഹീദ് മനസ്സിലാക്കാത്തവരാണെന്നും ഞങ്ങളൊരു മൂന്ന് നാല് പേര് മനസ്സിലാക്കിയിടത്തെ മുജാഹിദുകൾ നിൽക്കാൻ പാടുള്ളൂ എന്നുമുള്ള പുതിയ വാദത്തെ നമ്മൾ തിരിച്ചറിയണം. ഇത് ആരോടെങ്കിലുമുള്ള വ്യക്തിവിരോധമോ വ്യക്തിവൈരാഗ്യമോ അല്ല ഇത് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. മാത്രമല്ല, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് യാ ഇബാദല്ലാ ഐനുനി എന്ന ഹദീസ് ഉയർത്തിപ്പിടിക്കുന്നവരൊക്കെ പിശാചിന്റെ ആളുകളാണെന്നും അവരെ പിശാച് വഴിതെറ്റിച്ചിരിക്കുന്നു എന്നുമാണെന്ന് കോട്ടക്കലിൽ വലിയൊരു പണ്ഡിതൻ പ്രസംഗിച്ചത്. യാ ഇബാദല്ലാ ഐനുനി ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങളായി പണ്ഡിത ലോകത്തെ ചർച്ച ചെയ്തു പോരുന്ന കാര്യമാണ്. അവരെല്ലാം പിശാച് ബാധയേറ്റവരായിരുന്നു എന്ന് കാടടക്കി വെടിവെക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് ഇന്ന് നമ്മൾ കണ്ടത്. പിന്നെ കോട്ടക്കലിലെ പ്രോഗ്രാമിൽ തൊള്ളയിട്ടത് കൊണ്ട് പ്രമാണമാവില്ല. ഒരാളുടെ സൗണ്ടാണ് പ്രമാണമെങ്കിൽ ഒരുപാട് സൗണ്ട് ഉണ്ടാക്കുന്ന ആളുകൾ ലോകത്തുണ്ട്. ആ സൗണ്ടിനാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, ഈയിടെയായി കേരളത്തിലെ സലഫികളാണ് ഏറ്റവും കൂടുതൽ വലിയ ആലിമകൾ എന്ന് പറഞ്ഞു തുടങ്ങുകയാണ്. മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ടത് യാ ഇബാദല്ലാ അയ്യനൂനി എന്ന ഹദീസ് അനുസരിച്ച് ചർച്ച ചെയ്യുന്നവരൊക്കെ പിശാച് ബാധയേറ്റവരാണെന്നാണ്. ജബ്ബാർ മൗലവിയുടെ ലേഖനം രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും അതിൽ ശിർക്കുണ്ട് എന്ന് ഞങ്ങൾ സലഫിയുടെ നേതൃത്വത്തിൽ ചൂണ്ടിക്കാണിച്ചു എന്ന് പറയുകയും ജിദ്ദയിൽ വന്ന് രണ്ടായിരത്തി ഒമ്പതിൽ യാ ഇബാദല്ലാ അയ്യനൂനി എന്നതിൽ ഷിർക്കില്ല, അത് ഷിർക്കിലേക്കുള്ള വസീല പോലുമല്ല എന്ന് അബ്ദുറഹ്മാൻ സലഫി പ്രസംഗിക്കുന്നു. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. രണ്ടായിരത്തി ഏഴിൽ ജബ്ബാർ മൗലവി ഷിർക്ക് എഴുതി എന്നും അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്നും പറഞ്ഞിട്ട് അതിന് നേതൃത്വം നൽകിയ അബ്ദുറഹ്മാൻ സലഫി രണ്ടായിരത്തി ഒമ്പതിൽ യാ ഇബാദല്ലാ അയ്യനൂനി നമ്മുടെ ജിദ്ദ പ്രോഗ്രാമിൽ വെച്ച് അതിൽ ഷിർക്കില്ല എന്ന് അദ്ദേഹം പറയും. ഷിർക്കിലേക്കുള്ള വസീല പോലും അതല്ല എന്ന് പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നീതിബോധമുള്ളവരെ, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാ, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളണമെന്ന ഖുർആനിന്റെ വചനം. അബ്ദുറഹ്മാൻ സലഫി യാ ഇബാദല്ലയിൽ ഷിർക്കില്ല, അത് ഷിർക്കിലേക്കുള്ള വസീല പോലുമല്ല എന്ന് തീർത്തു പറഞ്ഞ അദ്ദേഹത്തെ എന്തുകൊണ്ടാരും ഇവിടെ കുരിശിലേറ്റുന്നില്ല? ഇത്രയും കാലം രണ്ടായിരത്തി ഒമ്പത് വരെ അത് പറഞ്ഞ അദ്ദേഹത്തിനെതിരെ ആരും എന്തുകൊണ്ടൊരു നടപടിയെടുത്തില്ല? ഇത് വളരെ പ്രധാനമായി നമ്മൾ ആലോചിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഏഴിൽ ഇത് പറഞ്ഞതിന്റെ പേരിൽ ജബ്ബാർ മൗലവിനെ പുറത്താക്കി ജമിയത്തുൽ ഉലമയിൽ നിന്ന്. അന്നും ഇത് പ്രചരിപ്പിച്ച സലഫിയുടെ പരാമർശം തെറ്റാണ് എന്ന് പോലും ആരും പറഞ്ഞില്ല. സലഫി പശ്ചാത്തപിച്ചതുമില്ല. പിന്നെ ഏറ്റവും രസകരമായ ഒരു പോയിന്റ് ചിന്തിക്കുക. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മുപ്പതാം തീയതി ജാമിയ നദ്വിയയിൽ നടന്ന പ്രസംഗം, അതിൽ അനസ് മുസ്ലിയാരും അതുപോലെ തന്നെ ഹനീഫ് കായക്കൊടിയും പറയാണ്, ഞങ്ങൾ മുമ്പ് ശിർക്കിലായിരുന്നു, ഞങ്ങൾ പശ്ചാത്തപിച്ചു, ഞങ്ങൾ ഇപ്പോൾ മടങ്ങുന്നു. എന്നിട്ട് ഖുർആനിലെ രണ്ടാം അധ്യായം നൂറ്റി അൻപത്തി ഒമ്പത് നൂറ്ററുപത് ആയത്ത് ഉദ്ധരിക്കാൻ. എന്നിട്ട് ഞങ്ങൾ നിലപാട് പ്രഖ്യാപിക്കുകയാണ്, അള്ളാന്റെ അടുത്ത് ശിക്ഷ കിട്ടാതിരിക്കാൻ ഞങ്ങൾ മുമ്പ് മുശ്രിക്കായിരുന്നു. വളരെ പ്രസക്തമായ ചോദ്യം. രണ്ടായിരത്തി ഏഴിൽ ഷിർക്ക് എഴുതിയ ജബ്ബാർ മൗലയെ അതിന്റെ പേരിൽ പുറത്താക്കുകയും ജബ്ബാർ മൗലയ്ക്കെതിരെ പ്രസംഗിക്കുകയും ചെയ്ത ആരാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മുപ്പതാം തീയതി ജാമിഅയിൽ പ്രഖ്യാപിക്കുന്നവരെ ഇവരുടെ വാദപ്രകാരം മുശ്രിക്കായ അനസ് മുസ്ലിയാരും ഇവരുടെ വാദപ്രകാരം മുശ്രിക്കായ അബ്ദു അബ്ദുറഹ്മാൻ സലഫിയും ഇവരുടെ വാദപ്രകാരം മുശ്രിക്കായ ഹനീഫ് കായക്കൊടിയുമാണ് ഈ കാര്യങ്ങൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മുപ്പതിന് പ്രഖ്യാപിക്കുന്നത്. എന്റെ ചോദ്യം, ഈ ത്രിമൂർത്തി മുശ്രിക്കുകളാണോ ജമിയത്തുലമയുടെ റുഖിയ ഷറിയ പുസ്തകം എഴുതിയത്? ജമിയത്തുലമ മുശ്രിക്കുകളെ കൊണ്ടാണോ പുസ്തകം എഴുതിപ്പിക്കുന്നത്? ജമിയത്തുലമ ഈ മുശ്രിക്കുകളെ കൊണ്ടാണോ ജമിയത്തുലമയുടെ ബാനറിൽ വിശദീകരണം നടത്തുന്നത്? ജമിയത്തുലമ ഈ മുശ്രിക്കുകളെ വെച്ചാണോ കേമിന്റെ കെ എൻ എമ്മിന്റെ വേദിയിൽ മുഖാമുഖങ്ങൾ നടത്തുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി കൊടുവള്ളിയിൽ ഈ മുശ്രിക്കുകളാണോ ജബ്ബാർ മൗലവി ഷിർക്കിലേക്ക് പോയി, സക്കരിയ മൗലവി ഷിർക്കിലേക്ക് പോയി എന്ന് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം, നമ്മൾ ശരിക്കും ആലോചിക്കണം. അപ്പൊ ഏകപക്ഷീയമായ ഒരു നടപടി, നീതിബോധമില്ലാത്തൊരു നടപടി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ശരിക്ക് മനസ്സിലാക്കണം. ഇത് നമ്മൾ അറിയണം. ഇത് നമ്മൾ മാത്രമല്ല, ജാമിയ നദ്വിയയിൽ നടന്ന പ്രസംഗത്തിൽ ദുബായിലെ പ്രസിഡന്റാണോ സെക്രട്ടറി ആണോ എന്നറിയില്ല, മൊയ്തീൻ മദീനി, അദ്ദേഹം പറയാണ്, ഞാന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയിട്ടുണ്ട്, പല ഭാഗങ്ങളിലും പോയിട്ടുണ്ട്, പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്, പല പണ്ഡിതന്മാരെയും ലോക സലഫി പണ്ഡിതന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെക്കാൾ എല്ലാം വലിയ പണ്ഡിതന്മാരാണ് ഇവിടുത്തെ കെ ജെയിൽ പണ്ഡിതന്മാർ ജാമിഅയിൽ വെച്ച് പ്രസംഗിച്ചു. എങ്കിൽ എന്റെ ചോദ്യം, ഇത്രയേറെ ലോക സലഫികളെക്കാളൊക്കെ അറിവുണ്ടായ ഈ കേരളത്തിലെ പണ്ഡിതന്മാർക്ക് രണ്ടായിരത്തി ഏഴിൽ ഷിർക്കാണെന്നൊരു കാര്യം മനസ്സിലായില്ലെന്നോ? എന്നിട്ട് ഷിർക്കാണെന്ന് എബ്ബാർ മൗലവിയെ ബോധ്യപ്പെടുത്തിയ രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും ഷിർക്കല്ല എന്ന് സലഫി പറയുന്നു ജിദ്ദയിൽ വെച്ച്. നീതിബോധമുള്ളവരെ, മനുഷ്യരായി പിറന്നവരെ, ഗ്രൂപ്പ് ഭ്രാന്ത് മൂത്ത് കക്ഷിത്വത്തിൽ ഒഴുകിയവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ഗ്രൂപ്പിസത്തിന് എന്ത് പേര് പറയും? അതിൽ വസീലത്തിലെ ഷിർക്ക് പോലുമില്ല എന്നാണ് അബ്ദുറഹ്മാൻ സലഫി ജിദ്ദയിൽ പ്രസംഗിച്ചത്. നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു?
ഒരേ കാര്യം രണ്ടുപേര് ഒരേ തെറ്റ് ചെയ്താൽ രണ്ടുപേരോടും ഒരേ സമീപനമോ? നിങ്ങളുടെ വാദപ്രകാരം നിങ്ങൾ ശരിക്കും വിലയിരുത്തണം. അപ്പൊ കാര്യങ്ങൾ ശരിക്ക് അപഗ്രഥിച്ചു പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. മാത്രവുമല്ല, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കണം. അബ്ദുറഹ്മാൻ സലഫിയുടെ കോട്ടക്കലിലെ പ്രസംഗത്തിൽ അദ്ദേഹം പറയാണ്, സക്കരിയ സ്വലാഹിയോടോ അതുപോലുള്ള ആളുകളോടോ എനിക്കൊരു വിരോധവുമില്ല. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ പിതാവിനോടും അനുയായികളോടും പറഞ്ഞ പോലെയാണ് ഞാൻ പറയുന്നത്. അതെന്താണ്? വബദാ ബൈനനാ വബൈനകുമുൽ അദാവത്തു വൽ ബഅ്ളാഹു അബദാ ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹദാ. എനിക്ക് സക്കരിയ സ്വലാഹിയോട് ശത്രുതയില്ല, വിരോധമില്ല. ഇപ്പൊ അദ്ദേഹം ശിർക്കിലാണ്. അതുകൊണ്ട് ഏകനായ റബ്ബിൽ അദ്ദേഹം വിശ്വസിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി എന്റെ ശത്രുത അവസാനിക്കും. എന്താ ഈ പ്രഖ്യാപിച്ചത്? സക്കരിയ സ്വലാഹിയും അതേപോലുള്ള ആളുകളും മുശ്രിക്കാണ് എന്ന്, അതുകൊണ്ടാണ് അവരോട് ശത്രുത വെക്കുന്നത് എന്ന്, അതുകൊണ്ടാണ് എനിക്ക് അവരോട് വിരോധമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. തൗഹീദിന് വേണ്ടി ജീവിച്ച ഇന്നലെ സക്കരിയ സ്വലാഹിയുടെ പ്രസംഗം കേട്ട ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈമാനിന്റെ തരിമ്പുള്ളവർ, അദ്ദേഹം എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതത്തോടുകൂടി കാണണം. അവിടെ അബ്ദുബിൻ മസ്ഊദ് മൗലവി അവിടെ ഉദ്ഘാടിച്ചു. ഉദ്ഘാടനത്തിൽ കെ എം മൗലവി അതുപോലെയുള്ള ചില പണ്ഡിതന്മാർ ഉദ്ധരിച്ച് അവര് മന്ത്രിച്ചൂതി വെള്ളത്തിൽ കൊടുത്തിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. നമ്മളെല്ലാവരും അതിനോട് വിയോജിച്ചു. സക്കരിയ സ്വലാഹി അതേ വേദിയിൽ വെച്ച് പറഞ്ഞു, കെ മൗലവി ചെയ്താലും ഖുറാനിലും സുന്നത്തിലും സച്ചരിതരായ സലഫുകൾ അത് സ്ഥിരപ്പെടാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനോട് യോജിക്കുന്നില്ല. അത് സ്വന്തം വേദിയിൽ പണ്ഡിതന്റെ തെറ്റ് തിരുത്തിക്കൊണ്ട് അപ്പോൾ തന്നെ പറഞ്ഞ ഈ നിലപാട് കേട്ട ഈമാനുള്ള, ഈമാനിന്റെ തരിമ്പുള്ള, ഇഖ്ലാസുള്ള, പടച്ചവനെ പേടിക്കുന്ന, നാളെ മഹ്ശറയിൽ സ്വർഗനരകങ്ങളെ വേർതിരിച്ച് നരകത്തുനിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇന്നലെയുള്ള ക്ലാസ്സിൽ ആരാണ് സക്കരിയ സ്വലാഹി എന്ന്, അദ്ദേഹത്തിന്റെ അറിവിന്റെ ആഴമെന്തെന്ന്, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്തെന്ന്, അദ്ദേഹം വെച്ച് പുലർത്തിയ സൂക്ഷ്മത എന്തെന്ന്, ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്തെന്ന് കൃത്യമായി കേട്ടിട്ടും ഇന്ന് രാവിലെയും അദ്ദേഹം മുശ്രിക്കാണ്, അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് ശത്രുത. ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹദ, ഏകനായ റബ്ബിൽ വിശ്വസിച്ച ആ ആ പിണക്കം തീർന്നു. അതുകൊണ്ട് നിങ്ങൾ കറകളഞ്ഞ മുവഹിദുകളാവുക, നിങ്ങൾ ശിർക്ക് വിട്ട് തൗഹീദിലേക്ക് വരിക എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കലുണ്ടായി. മൊയ്തീൻഷയെ രക്ഷിക്കണേ എന്ന് മുജാഹിദുകൾ പറഞ്ഞാൽ അതിൽ കുഴപ്പമില്ലെന്നും സുന്നി പറഞ്ഞാലേ ശിർക്കാവെന്ന് സക്കരിയ സ്വലാഹി പറഞ്ഞു. പച്ച നുണയാണ്, പച്ച നുണയാണ് പറഞ്ഞേ. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതായത് ഒരു പ്രതി ചെയ്യുന്നത് കണ്ടാൽ അപ്പോൾ തന്നെ അത് ശിർക്ക് എന്ന് വിലയിരുത്തരുത്. എന്താണ് അതുകൊണ്ടായാലും ഏതുപോലെ പണ്ട് നമ്മൾ പിന്നെ മഹാനായ കെ ഉമർ അലി സാഹിബ് എഴുതിയ സൽസബീൽ ഒരു ഉദ്ധരണി പറയാറുണ്ടായിരുന്നു, ഒരു വിഗ്രഹത്തിന് മുമ്പിൽ ഒരാൾ വീണ് കിടന്നാൽ അയാൾ മുശ്രിക്കാണ് എന്ന് പറയാൻ വരട്ടെ, അയാൾ ഒരുപക്ഷെ ബോധം കെട്ട് വീണതാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണമാകാമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ കെ ഉമർ മൗലവിനെ മുശ്രിക്കാക്കുവോ? വിഷയങ്ങൾ പഠിക്കുക. തൊട്ടേനും പിടിച്ചതിനും ഒക്കെ ആളുകളെ മുശ്രിക്കാക്കാനല്ല മുജാഹിദ് പ്രസ്ഥാനം, മുവഹിദുകളെ മുശ്രിക്കാക്കാനല്ല, മുശ്രിക്കുകളെ മുവഹിദാക്കാൻ വേണ്ടി വന്നൊരു പ്രസ്ഥാനമാണ്. ഓടി നടക്കുകയാണ് കേരളത്തിലുടനീളം മുശ്രിക്കുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ, മുവഹിദുകളായ ആളുകളെ മുശ്രിക്കാണെന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ ഗൗരവമായി നമ്മൾ ഓർക്കുക. മാത്രവുമല്ല, ഒരു മുശ്രിക്കല്ലാത്ത ഒരാളെ മുശ്രിക്കാക്കിയാൽ, ഒരു കാഫിറല്ലാത്ത ഒരാളെ കാഫിറാക്കിയാൽ അത് അവരിലേക്ക് തിരിച്ചു മടങ്ങുമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. കള്ളം പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. അതുകൊണ്ട് തന്നെ നുണപ്രചരണങ്ങളുടെ പിന്നാലെ പോകാതെ ഹക്കും ബാത്തിലും വേർതിരിച്ചു മനസ്സിലാക്കുക. നിങ്ങൾ നോക്കേ, മടവൂരികൾ എന്ത് പ്രചരിപ്പിച്ചോ അതുപോലെ ഇന്ന് കെ എൻ എം നമുക്കെതിരെ പ്രചരിപ്പിക്കുന്നു. അതുപോലെ ഇതര സംഘടനകൾ നമ്മെക്കുറിച്ച് എന്ത് പറഞ്ഞു അത് നമ്മളെ ഏറ്റുപിടിക്കുന്നു. മടവൂരികൾ ഉപയോഗിച്ച അതേ പദം നമ്മൾ ഉപയോഗിക്കുന്നു, ജിന്നൂരികളും നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ അവരോടൊപ്പമാണ്, നമ്മൾ അവരെ സന്തോഷിപ്പിക്കുകയാണ്, അവരുടെ താല്പര്യത്തെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്. ഇത് തിരിച്ചറിയണമെന്നേ നമ്മൾ ഈ കാര്യത്തിൽ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി സത്യത്തിൽ തുടരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹു എല്ലാ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഹ്രസ്വ ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. വസ്തുതകളെ വസ്തുതകളായി മനസ്സിലാക്കുക. നമുക്ക് മരിച്ചു പോണം, നമ്മൾ അള്ളാഹിനെ കണ്ടുമുട്ടും, അവിടെ രക്ഷപ്പെടാനാണ് ശ്രമിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.